പ്രതിപക്ഷ നേതാവ് VD സതീശൻ ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ VD സതീശൻ, ഈ കഴിഞ്ഞ 2 മണിക്കൂറായി നമ്മൾ കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ചാണ് സംസാരിച്ചു വരുന്നത്. സംസ്ഥാനത്ത് എത്രത്തോളം ഇതിനായുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാണെന്ന് താങ്കൾ കരുതുന്നു?
അത് ഞാൻ ഇത് സംബന്ധിച്ച് ഗുരുതരമായ ഒരു ആരോപണം ഇന്നലെ ഉന്നയിച്ചിരുന്നു. ഈ സർക്കാർ നിഷ്ക്രിയമാണ് ഇക്കാര്യത്തിൽ. ആരോഗ്യ വകുപ്പ് യാതൊരു വിധത്തിലുള്ള ബോധവൽക്കരണമോ ഇത് സംബന്ധിച്ചുള്ള ഒരു വിവരമോ നൽകുന്നില്ല. ഇങ്ങനെ ഇതുകൊണ്ടാണ് മരിച്ചത് എന്ന് പോലും അവർ കൺഫേം ചെയ്യുന്നില്ല. കഴിഞ്ഞ മാസം ആളുകൾ മരിച്ചു, ഈ മാസം 7 പേർ മരിച്ചു. ഇതിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇത് എന്തുകൊണ്ടാണ് വരുന്നത്? എങ്ങനെ ഇത് ഒഴിവാക്കാൻ പറ്റും? സാധാരണ നമ്മൾ അങ്ങനെയല്ല, ഇത്രയും മാരകമായ വന്നു കഴിഞ്ഞാൽ ആളുകൾ മരിക്കുന്ന അസുഖങ്ങൾ വന്നാൽ അത് വരാതിരിക്കാനുള്ള മാർഗങ്ങൾ എന്താണ്, എന്തുകൊണ്ടാണ് ആ രോഗം വരുന്നത്, അത് എന്തെല്ലാം ഒഴിവാക്കണം, ഏതെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള ഒരു ഡയറക്ഷൻ പോലും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. ആളുകൾ അമീബിക് ജ്വരം വന്ന് മരിച്ചാൽ മരിച്ചു, അവർക്ക് പോയി, അവരുടെ കുടുംബത്തിന് പോയി എന്ന നിലയിൽ ഒരു സർക്കാരും ആരോഗ്യവകുപ്പും മാറാൻ പാടില്ല. ഇതുവരെ ഒരു ക്ലാരിറ്റി ഗവൺമെന്റിനില്ല, ആരോഗ്യവകുപ്പിനില്ല. സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പിന് ഇത് സംബന്ധിച്ച എന്തെങ്കിലും വിവരങ്ങളുടെ കുറവുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റുമായിട്ടോ മറ്റേതെങ്കിലും ഏജൻസികളായിട്ടോ ബന്ധപ്പെട്ട് എവിടെ നിന്നാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ കിട്ടുന്നത് എന്ന് മനസ്സിലാക്കി കാര്യമായ വിവരം ആളുകൾക്ക് പാസ് ചെയ്യേണ്ടത്. എത്ര നാളായി, ഇത് എത്ര മാസമായി ഇത് തുടങ്ങിയിട്ട്? ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് നിഷ്ക്രിയത്വമാണ്. ഞാനിത് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയതുകൊണ്ടാണ് ഞാൻ ഇതുപോലത്തെ ഒരു വിഷയത്തിൽ ഒരു ആരോപണ സ്വഭാവത്തിൽ ഇക്കാര്യം ഇന്നലെ മിനിയാന്നൊക്കെയായിട്ട് ഞാൻ ഉന്നയിച്ചത്. നാളെ അത്ഭുതപ്പെടുത്തുകയാണ്. ഗവൺമെന്റ് എങ്ങനെ ഇത്രയും നിസ്സംഗരായിരിക്കാൻ പറ്റും ആരോഗ്യവകുപ്പിന്? നേരത്തെ തന്നെ ഗുരുതരമായ ആരോപണങ്ങൾ ആരോഗ്യവകുപ്പിനെതിരെ വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കേരളത്തിലെ ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിലാണ് എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം ശരിവയ്ക്കുന്ന തരത്തിലാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ഗവൺമെന്റിന്റെ നടപടികൾ, ആരോഗ്യവകുപ്പിന്റെ നടപടികൾ. അതുകൊണ്ട് പറഞ്ഞിരിക്കാനൊന്നും സമയമില്ല.
ഇതിൽ ആരോഗ്യ മേഖലയിൽ നമ്പർ 1 ആണ് എന്ന് മേനി പറയുന്നവരാണ് നമ്മൾ. അപ്പോൾ ആ ഒരു ഇമേജ് നഷ്ടപ്പെട്ടു പോകും എന്നതുകൊണ്ടായിരിക്കുമോ ഈ കൃത്യമായ വിവരങ്ങൾ ജനങ്ങളിലേക്ക് നൽകാത്തത്?
ഇതെല്ലാം വളരെ തെറ്റായ പ്രചരണമാണ്. നമ്പർ 1 ആണെന്ന് നമ്മൾ വളരെ പുറകിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മനസ്സിലായല്ലോ, ആരോഗ്യ രംഗത്ത് കേരളത്തിലില്ലാത്ത രോഗങ്ങളൊന്നുമില്ല. ലോകത്തുള്ള എല്ലാ സാംക്രമിക രോഗങ്ങളും കേരളത്തിലുണ്ട് എന്ന് നിയമസഭയിൽ പറഞ്ഞാണ് ഞാൻ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ. കേരളത്തിലുള്ള ലോകത്തുള്ള എല്ലാ സാംക്രമിക രോഗങ്ങളുണ്ട്. വളരെ ഗുരുതരമായ മരണകാരണമായേക്കാവുന്ന രോഗങ്ങൾ വരികയാണ്. നമ്മൾ നേരത്തെ കോവിഡിന്റെ 28,000 പേരുടെ മരണമാണ് ഒളിപ്പിച്ചു വെച്ചത്. 28,000 പേര് മരിച്ചതാണ് കണക്കില്ലാതെ ഒളിപ്പിച്ചു വെച്ചത്, പിന്നീട് പുറത്തു വന്നത്. ഇത് അതുപോലെ കളിക്കാൻ പറ്റില്ല. ഇത് മരണകാരണമാകുന്ന ഒരു രോഗം വന്നാൽ എന്താണ് എടുക്കേണ്ട നടപടി എന്നാണ്. ആരോഗ്യവകുപ്പിന് അതിന്റെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ബന്ധപ്പെട്ട ഏജൻസികൾ, ഇതുമായി അറിവുള്ള എത്രയോ സംവിധാനങ്ങൾ ലോകത്ത് എല്ലായിടത്തും ഉണ്ട്.
അതെല്ലാം അറിയാനുള്ള, വളരെ എളുപ്പത്തിൽ അറിയാനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പൊ ഒരു ടീമിനെ വർക്ക് ചെയ്ത് ആ ടീം ആവശ്യമായ വിവരങ്ങൾ ശേഖരിച്ച് ജനങ്ങൾക്കൊരു ആശ്വാസം കൊടുക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇതിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് ഇത് കൂടുതൽ ആളുകളിലേക്ക് വ്യാപിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണ്ടേ? എന്നിട്ട് ഇപ്പോഴും കൺഫ്യൂഷനാണ്, ചോദിച്ചാൽ മറുപടിയില്ല. അതെന്തൊരു സംവിധാനമാണ്? അതാണ് പ്രശ്നം.
അല്ല, തീർച്ചയായും ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ പ്രതിപക്ഷത്തിനും ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, സർക്കാരിനെ തിരുത്തേണ്ട ഉത്തരവാദിത്തം കൂടിയുണ്ട്. അപ്പോൾ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഇതിൽ ഇനിയൊരു നെക്സ്റ്റ് സ്റ്റെപ്പ് എന്തായിരിക്കും എടുക്കുക?
തീർച്ചയായിട്ടും ഞങ്ങൾ ഈ വിഷയം നിയമസഭ നാളെ തുടങ്ങുവാണ്. നിയമസഭയിൽ ഗൗരവത്തോടു കൂടി ഈ വിഷയം ഉന്നയിക്കും, ഉറപ്പായിട്ട് ഉന്നയിക്കും. ഞാനത് 3 ദിവസം മുമ്പ് ഗവൺമെന്റിന്റെ നിഷ്ക്രിയത്വം കൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ഇപ്പൊ ഒരു രോഗം, സാംക്രമിക രോഗം വന്ന സർക്കാരിനെതിരായിട്ട് നമ്മൾ ആക്ഷേപമൊന്നും ഉന്നയിക്കാൻ പാടില്ല, നമ്മളതിന്റെ കൂടെ ചേർന്ന് സഹകരിക്കുകയല്ലേ വേണ്ടത്. ഞങ്ങളെല്ലാം കോവിഡൊക്കെ വന്നപ്പോ അങ്ങനെയല്ലേ ചെയ്തത്, ഗവൺമെന്റിന്റെ കൂടെ വന്ന് സഹകരിക്കുകയല്ലേ ചെയ്തത്. അതിപ്പോ ഗവൺമെന്റ് ഇത് അതല്ല, ഇത് നിഷ്ക്രിയത്വമാണ്, നിസ്സംഗതയാണ്. എന്നിട്ട് മേല് നടിക്കുകയാണ്. പണ്ടുണ്ടായിരുന്നു ആരോഗ്യരംഗത്ത്, അതാണ് എന്നെ അക്രഡിറ്റേഷൻ കിട്ടി, മറ്റാ അതൊക്കെ കേരളം പണ്ട് മുതലേ പല കാര്യത്തിലും മുമ്പിലാണ്, പണ്ട് മുതലേ. പക്ഷെ അതിൽ നിന്നെല്ലാം നമ്മൾ പുറകിലേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. എല്ലാ സാംക്രമിക രോഗങ്ങളുണ്ട് കേരളത്തിൽ, അത് മനസ്സിലാക്കണം.
യെസ്, നന്ദി ശ്രീ VD സതീശൻ പ്രതികരിച്ചതിന്. ഈ വിഷയം വളരെ ഗൗരവപൂർവ്വം തന്നെ നാളെ നിയമസഭാ സമ്മേളനം ആരംഭിക്കുമ്പോൾ സഭയിൽ ഉന്നയിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആരോഗ്യവകുപ്പ് നിഷ്ക്രിയമായി എന്ന ഗുരുതരമായ ആരോപണം കൂടി അദ്ദേഹം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്.